ഒരു തട്ടകത്തില് ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ പൂജയുടെ സമയം അറിയിക്കാൻ വേണ്ടി കഥനെ വെക്കുന്നു ചിദാനന്ദപുര സ്വാമി അതിനെതിരല്ല അതിനെ ബഹുമാനിക്കുന്ന ആളാണ് എന്നാൽ ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്ത് അന്തരീക്ഷം മുഴുവൻ മലീമസമാകുന്ന രീതിയിൽ മണിക്കൂറുകൾ കരിമരുന്ന് കത്തിക്കുന്നു ഹീനമാണ് തെറ്റാണ് നിന്ദ്യമാണ് ഇത് പറഞ്ഞപ്പോൾ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ചോദിച്ചു സ്വാമിജി അയാൾക്ക് വലിയ ദേഷ്യമായിട്ടുണ്ട് കാരണം അവർ ക്ഷണിച്ച് ഈ ഉപദ്രവത്തിനെ കൊണ്ടുവന്നിട്ട് ഇരുത്തിയിരിക്കുക അവർക്കെതിരായി തന്നെ പ്രസംഗിക്കുന്ന അവർ വിചാരിച്ചു ഇതൊക്കെ കാലമായിട്ടുള്ള ആചാരമാണ് സ്വാമി ഞാൻ ചോദിച്ചു വെടിമരുന്ന് കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായി അനാദികാലമായിട്ടുള്ള ആചാരെന്നാണ് പറഞ്ഞത് വെടിമരുന്ന് കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായി പിന്നെ എങ്ങനെ അനാദികാലായിട്ട് പാലക്കാട് ഇരുന്നിട്ടൊക്കെ ഇതൊക്കെ പറയുമ്പോൾ കുറച്ചൊരു ഭയം വേണം ആ പരുക്ക് പറ്റാണ്ട് അങ്ങനെ പോകും എന്നുള്ളത് കാരണം ഈ പാലക്കാട് ടൗണിൽ നിന്ന് റോഡ് വഴി ഒമ്പത് ഒമ്പതിലധികം കിലോമീറ്റർ ഉണ്ട് മാത്തൂർ പഞ്ചായത്തിൽ അദ്വൈതാശ്രമത്തിൻ്റെ ശാഖയായി പ്രവർത്തിക്കുന്ന ശ്രീശങ്കർ അദ്വൈതാശ്രമത്തിലേക്ക് അവിടെ നിന്ന് ഏരിയൽ ഡിസ്റ്റൻസ് കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് കിലോമീറ്റർ അധികമുള്ള സ്ഥലത്തിൽ നിന്ന് രാത്രി വേല സമയത്തുള്ള കരിമരുന്ന് പ്രയോഗം നടക്കുമ്പോൾ അവിടുത്തെ ജനവാതില് പ്രകമ്പനം കൊള്ളുകയാണ് അപ്പോൾ സമീപത്തെ എന്തായിരിക്കും സ്ഥിതി അവിടെ വളരുന്ന ഗർഭിണികളുടെ ഭ്രൂണത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും ആ ചുറ്റുപാടിൻ്റെ അവസ്ഥ എന്താണ് അന്തരീക്ഷ മലിനീകരണം എത്രയാണ് നടക്കുന്നത് ഇതിനൊക്കെ വല്ല അളവും മാനദണ്ഡമുണ്ടോ ഒരു ഒരാംബുലൻസിന് പോലും വർഷത്തില് അതിൻ്റെ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ തോത് നിരൂപണം ചെയ്ത് സർട്ടിഫിക്കറ്റ് വെക്കണം എന്നാൽ ഇത് പുറപ്പെടുത്തിയിരിക്കുന്ന വിഷപാതകങ്ങൾ എത്രയാണ് ശബ്ദപ്രകമ്പനങ്ങൾ എത്രയാണെന്ന് ശാസ്ത്രീയമായി മെഷർ ചെയ്ത് സർട്ടിഫൈ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംവിധാനം നമുക്കുണ്ടോ ഇല്ല ഇതിനെതിര് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി സ്വാമിനരീശ്വരവാദി അതുകൊണ്ട് ഈ അന്ധത ഒന്ന് മാറണം ഇങ്ങനെ കത്തിച്ചു കളയാൻ നമുക്ക് പണമില്ല നമ്മുടെ സമൂഹം കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിലും സേവാർഹരായും നിലകൊള്ളുമ്പോൾ ഓരോ ക്ഷേത്രത്തിൻ്റെയും ആ തട്ടകത്തിൽ ഒരു പരിശോധന നടത്തി അവിടെ ആഴ്ചയിൽ രണ്ടും മൂന്നും ഡയാലിസിസ് ചെയ്യേണ്ടവരുണ്ടാവും ഹൃദ്രോഗ ചികിത്സയ്ക്ക് മരുന്ന് കഴിക്കുന്നവരുണ്ടാവും വലിയ ചിലവുള്ള ക്യാൻസർ രോഗ ചികിത്സ ചെയ്യുന്നവരുണ്ടാവും നമുക്ക് സേവ ചെയ്തുകൂടെ ഭഗവതിക്ക് അതല്ലേ പ്രീതി ഉണ്ടാവുക ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞു നമ്മുടെ മുത്തശ്ശന്മാരോ അച്ഛന്മാരോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് തുടരേണ്ട ആവശ്യമില്ല യാൻ യാസ്മാകം സുചരിതാനി താനി ത്വയോപാസ്യാനി നോ ഇതരാണി എന്ന് ആചാര്യൻ ഉപദേശിച്ചത് കേട്ട് വളർന്ന ഒരു സംസ്കൃതിയാണ് നമ്മളത് ഞങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടട്ടുവോ എന്നാണ് ഉപദേശിച്ചത് ശ്രദ്ധിക്കുക